രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Malappuram Valanchery കഞ്ഞിപ്പുരയിൽ ഒരു കൂട്ടം ആളുകൾ സംഘം ചേർന്ന് ബസ് ഡ്രൈവറുടെ കാൽ ചവിട്ടിയോടിച്ചതായി പരാതി. എന്നാൽ പരാതി വസ്തുതാ വിരുദ്ധമാണെന്നാണ് ദൃക്‌സാക്ഷികൾ പറയുന്നത്. ബുധനാഴ്ചയായിരുന്നു സംഭവം.
വളാഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന റോസ് എന്ന ബസ്സിലെ ഡ്രൈവർ കടുങ്ങാത്തുകുണ്ട് സ്വദേശി അനസിനാണ് പരിക്കേറ്റത്. ബസിന്റെ പിറകുവശം സ്വകാര്യ വ്യക്തിയുടെ കാറിൽ തട്ടിയെന്നാരോപിച്ചായിരുന്നു ആക്രമണം നടന്നത്. ഇയാളും ബസ് തൊഴിലാളികളും വിഷയം പറഞ്ഞു തീർക്കുന്നതിനിടയിൽ അവിടെ കൂടിയ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
മറ്റേ ചോറ്റൂർ റൂട്ടിൽ നിന്ന് വരിക, അതായത് ആതവനാട് റൂട്ടിൽ നിന്ന് വരികയാണ്. അപ്പോൾ ബസ് വരുന്നുണ്ട്. ബസ് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, റോഡ് കയറുന്നതിന് മുമ്പ് വണ്ടി നിർത്തി. വണ്ടി നിർത്തി ബസ് ഇങ്ങനെ മുന്നിലേക്ക് പോകാൻ ഡ്രൈവറിനെ കാണുന്നുണ്ട്. മുന്നിൽ കൂടെ പാസ് ചെയ്ത് അവിടെ നിർത്തിയപ്പോൾ ഞാൻ ഹോൺ അടിച്ചു. ഹോൺ അടിച്ചപ്പോൾ അവൻ എന്ത് ചെയ്തു, ഒന്നും കൂടെ കയറ്റിയിട്ട് ഇരക്കൊക്കെ ചാരി ചാരിയിൽ അവന്റെ മൂടിൻ്റെ വണ്ടിൻ്റെ ഹെഡ്ലൈറ്റും കൂടെ വന്ന് പൊട്ടിച്ചെടുത്ത് പോയി. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, കണ്ടക്ടർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. കണ്ടക്ടർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞ്, നിങ്ങളെ നമ്പർ എന്നാളെ നമുക്ക് വിളിക്കാന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ വിളിക്കണം, നിങ്ങളിപ്പോൾ പറഞ്ഞത് എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പ് പോയിട്ട് തീരുമാനമാക്കി തന്നാളെന്ന് പറഞ്ഞു. അപ്പോൾ അതപ്പോഴൊന്നും കുഴപ്പമില്ല, ഞാൻ അവനോട് മാന്യമായി സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചു, വളരെ റൂഡായിട്ട് സംസാരിച്ചു, എന്നോട് സംസാരിച്ച്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവനോട് സംസാരിച്ചു. അങ്ങനെ തന്നെ പിന്നെ അങ്ങനെ എന്ത് ചെയ്തു, എനിക്ക് നേരാക്കി തരില്ല, നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ചെയ്താളെന്ന് പറഞ്ഞിട്ട് ഭയങ്കര റോങ്ങായി പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തു. തള്ളിയിലാണ് എൻ്റെ കൈ ഈ ബസ്സുമ്മ തട്ടിയിട്ടാണ് കൈ മുറിയായിട്ടുള്ളത്. അതുപോലെ ഇവിടെ സ്ക്രാച്ച് വന്നിട്ടുള്ളത്.
ഇവനെ തല്ലുമ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ ഇതിലേക്ക് ചെല്ലുകയാണ്.
അപ്പോൾ
ഞാൻ ബസ്സിലുള്ള ആളോ കാറിൽ ഇവൻ്റെ കൂടെ ഉള്ള ആളല്ല, ഞാൻ ആ നാട്ടുകാരനാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മീൻ വാങ്ങാനായിട്ട് വീട്ടിൽ നിന്ന് വന്നതാണ്. ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് വന്ന്
ഇവനെ ബസ്സുകാരോട് പറഞ്ഞു, നിങ്ങളെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞപ്പോൾ ഓനോട് ചോദിക്കുക, എന്നോട് ചോദിച്ചു, എന്നോട് ദേഷ്യപ്പെട്ട് ആ
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എൻ്റെ കോളറ് പിടിച്ച് എൻ്റെ ഷർട്ടെല്ലാം കീറി വലിച്ച് കീറുക, എന്നെ ഇതാ ഇവിടെ അടിച്ച്. ഇവന് വല്ല കള്ളും കഞ്ചാവും കുടിച്ചിട്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ബസ് ഓടിക്കണത്.
നിങ്ങൾ കാല് ചവിട്ടി മുറിച്ചെന്നാണ് പറയുന്നത്.
അല്ല, നാട്ടുകാർ
കാല് ചവിട്ടി അവിടെയുള്ള നാട്ടുകാർക്ക് അറിയാം, നമ്മള് ഓനെ തൊട്ട് മേത്ത് തൊട്ട് കളിച്ചിട്ടില്ല ഓനെ.
നമ്മളെ അടിച്ചിട്ട് അവൻ എന്നെയാണ് അടിച്ചിരിക്കുന്നത്.
നമ്മളെങ്ങോട്ട് തള്ളാൻ വന്നിട്ടും നമ്മളോട് മാറ്റി നിർത്തിയിട്ടുള്ളൂ, നമ്മളതിന് ചെയ്തിട്ടില്ല.
ഇവിടെ വന്നതിൻ്റെ ശേഷം ഉണ്ട് എൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആൾ ബൈക്കിൽ വരുന്നത്. ഈ കാല് മുറിഞ്ഞ ആളെങ്ങനെ ബൈക്കിൽ വരുന്നതാണ് എനിക്കൊരു ഡൗട്ടുണ്ട്. അവനക്ക് എന്തെങ്കിലും അശാത ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഈ പ്രശ്നത്തിന് ശേഷം നമ്മളെ ഗോഡൗൺ നടന്നു പോണ വീഡിയോ ഉണ്ട്, നമ്മളെ അതിന്റെ വീഡിയോ ഉണ്ട് നമ്മുടെ അടുത്ത്.
സ്വകാര്യ ബസ്സുകൾക്കെതിരെയുള്ള അക്രമത്തിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി തിരൂർ റോഡിൽ 2 മണി മുതൽ മിന്നൽ പണിമുടക്കിന് സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം ബസ് ഡ്രൈവറുടെ പരാതി വസ്തുതാവിരുദ്ധവും വ്യാജവുമാണെന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരനും ബസ് തട്ടിയ കാറിലെ ഡ്രൈവറും പറഞ്ഞു. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.